ജസ്റ്റിസ് പാർഡിവാലയുടെ വിധി അവസാനിക്കുന്നത് ഡോക്ടർ BR അംബേദ്കറെ കോട്ട് ചെയ്തുകൊണ്ടാണ്. അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭരണഘടന എത്ര നല്ല ഭരണഘടനയാണെങ്കിലും അത് നടപ്പാക്കാൻ നിയോഗിക്കപ്പെടുന്ന ആളുകൾ മോശമാണെങ്കിൽ അതുകൊണ്ടൊരു കാര്യവുമില്ല, മോശമായി പോകുമെന്ന്. അപ്പോ എന്തുകൊണ്ടാണ് ഭരണഘടന ഉണ്ടായി 75 കൊല്ലത്തിന് ഇപ്പുറത്ത് കോടതിക്ക് ഗവർണർമാരുടെ അധികാരത്തിൽ കാലപരിധി നിശ്ചയിക്കേണ്ടി വന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ അതിന്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുകയല്ലാതെ അതിന്റെ മൂല്യങ്ങളോട് ഒരു പ്രതിപത്തിയും പുലർത്താത്ത ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള, RN രവിയെ പോലെയുള്ള, CV ആനന്ദബോസിനെ പോലെയുള്ള ആളുകൾ ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി വന്നതുകൊണ്ടാണ് 75 കൊല്ലങ്ങൾക്ക് ഇപ്പുറത്ത് കോടതി ഇടപെട്ട് ഗവർണർമാരുടെ അധികാര പരിധി നിർണ്ണയിച്ചു കൊടുക്കേണ്ടി വന്നത് എന്നുള്ളതാണല്ലോ.
അത് അങ്ങയുടെ വാദമാണ്. കോടതികളുടെ അധികാരങ്ങൾ കാലോചിതമായി വ്യാപ്തി വർദ്ധിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ് എന്ന് മറുപക്ഷത്ത് നിൽക്കുന്നവർക്കും പറയാം. അത് ഒരു സംവാദത്തിന്റെ വിഷയമാണ്. ഞങ്ങൾ എന്തായാലും ആ കോടതി വിധിക്കെതിരെയോ കോടതിക്കെതിരെയോ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് അനുകൂലമായിട്ടുള്ള വിധി വരുമ്പോൾ കോടതിയെ പുകഴ്ത്തുകയും എതിരായിട്ടുള്ള വിധി വരുമ്പോൾ കോടതിയെ ഭർസിക്കുകയും ചെയ്യുന്ന, അയോധ്യ കേസിൽ വിധി പറയുമ്പോൾ ജഡ്ജിമാരെ വരെ ആക്ഷേപിക്കുകയും ശബരിമല കേസിൽ വിധി പറയുമ്പോൾ ചക്കര കോടതി എന്ന് പുകഴ്ത്തുകയും അങ്ങനത്തെ ശീലം ഞങ്ങൾക്കില്ല. എന്തായാലും ഈ ചർച്ചയിൽ അങ്ങ് ഉൾപ്പെടെയുള്ള മറ്റു നാലുപേരും ഒരു പക്ഷത്തും ഞാൻ മറുപക്ഷത്തും നിൽക്കുന്നതുകൊണ്ട് ഈ ചർച്ചയിൽ ഇടപെടാൻ മതിയായിട്ടുള്ള സമയം ഇത്തവണ എനിക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ എനിക്ക് എന്റെ ഈ ഊഴത്തിൽ പ്രധാനമായിട്ടും പറയാനുണ്ട്. ഒന്ന്, നമ്മുടെ ഇത്തരം സംവാദങ്ങളിൽ പൊതുവെ കാണുന്നത് യാഥാർത്ഥ്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ഭാവനകൾ ആഘോഷിക്കപ്പെടുന്നതാണ്. നമുക്ക് കൂട്ടായിട്ടുള്ള ചില സാമൂഹിക ഭാവനകളുണ്ട്. ജവഹർലാൽ നെഹ്റു എങ്ങനെയായിരിക്കും ഇടപെട്ടിരിക്കുക, BR Ambedkar എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നൊക്കെയുള്ള ഭാവനയുണ്ട്. അവർ യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത് ചെയ്തത് എന്നുള്ളത് റെക്കോർഡിലുണ്ട്, രേഖയിലുണ്ട്. അത് നമ്മൾ പരിശോധിക്കില്ല. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഗവർണറുടെ അധികാരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചയിൽ ഒരു വാചകം മാത്രം ഞാൻ വായിക്കാം. I am in favour of nominated governors partly because it would keep the centre in touch with the units and would remove the source of possible separatist tendencies. ഞാൻ കേന്ദ്രം നിയോഗിക്കുന്ന ഗവർണർമാർക്ക് അനുകൂലമാണ്. എന്തുകൊണ്ടെന്നാൽ അത് എല്ലാ യൂണിറ്റുകളെയും കേന്ദ്രത്തോട് ചേർത്ത് നിർത്തുകയും അവിടെ ഉണ്ടാവുന്ന വിഘടനവാദ വിഭജനവാദ ടെൻഡൻസികളെ പ്രതിരോധിക്കുകയും ചെയ്യുന്നതാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റ്സ് വോളിയം 8 page 454. ആരാണ് പറഞ്ഞതെന്ന് അറിയാമോ? ജവഹർലാൽ നെഹ്റുവിന്റെയാണ്. അതായത് നോമിനേറ്റഡ് ഗവർണേഴ്സിനെ പിന്തുണച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു പറയുന്നു, അങ്ങനെയുള്ള ഗവർണർ ഇല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളിൽ വിഭജനവാദ ടെൻഡൻസി ഉണ്ടാവുന്നു. ഇനി BR Ambedkar page number 502 പറയുന്നത് എന്താണെന്ന് നോക്കൂ. Because the provincial governments are required to work in subordination to the central government and therefore in order to see that they do act in subordination to central government, the governor will reserve certain things in order to give the president the opportunity to see that the rules under which the provincial governments are supposed to act according to the constitution or in subordination to central governments are observed. എന്തുകൊണ്ട് ഗവർണർക്ക് ചില ബില്ലുകൾ തടഞ്ഞു വെക്കാനുള്ള അധികാരം വേണം? എന്തുകൊണ്ട് രാഷ്ട്രപതി പരിശോധിക്കാൻ വേണ്ടി തടഞ്ഞു വെക്കാനുള്ള അധികാരം വേണം? അവിടെ BR Ambedkar പറയുന്നു, പ്രൊവിൻഷ്യൽ ഗവൺമെന്റുകൾ, അതായത് സംസ്ഥാന ഗവൺമെന്റുകൾ കേന്ദ്ര ഗവൺമെന്റിന് സബോർഡിനേറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്, അവർക്ക് വിധേയപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ ഗവർണർക്ക് അത് പരിശോധിക്കാനും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള അധികാരം വേണം. ഇതാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ശരിക്കും നടന്ന ചർച്ച. നിങ്ങളുടെ ഭാവനയിലെ അംബേദ്കറും നെഹ്റുവും മറ്റെന്തൊക്കെയാണ് പറഞ്ഞത് എനിക്കറിയില്ല. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഗവർണറുടെ ഓഫീസിനെ പറ്റി പറയുന്നത് governor is not merely an agent of the centre but an agency that will push for the central policy എന്നാണ്. സെൻട്രൽ ഗവൺമെന്റ് സ്കീമുകൾക്ക് വേണ്ടി പുഷ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്, അംബാസഡർ ഓഫ് the Centre to the States എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാണ് ഭരണഘടനാ നിർമ്മാണ സമിതി എന്താണ് വിഭാവനം ചെയ്തതെന്നുള്ളത്. ഇപ്പൊ ആ വിഭാവനത്തിന് വിപരീതമായിട്ടുള്ള ചില നിർവചനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഭാഗം ഒന്ന്. രണ്ട്, ഈ വിധി എങ്ങനെയാണ് കേരളത്തെ ബാധിക്കുക എന്നുള്ള ആദ്യത്തെ ചോദ്യത്തിന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അസംബന്ധമാണെന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഈ രണ്ട് കേസിന്റെ ഫാക്ട്സ് തന്നെ വ്യത്യസ്തമാണ്. തമിഴ്നാട് കേസിൽ എന്തുകൊണ്ടാണ് ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞത്? അവിടെ ആദ്യം ഈ പറയുന്ന നിയമങ്ങൾ ഗവർണറുടെ പരിഗണനയ്ക്ക് വിട്ടു. ഗവർണർ ഇതിന് അസന്റ് കൊടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹം അസന്റ് വിത്ത്ഹോൾഡ് ചെയ്തു. ഈ സാഹചര്യത്തിൽ സംസ്ഥാന നിയമസഭ വീണ്ടും ഈ ബില്ലുകൾ പരിഗണിച്ച് അതിനെ റീനാക്ട് ചെയ്തിട്ട് വീണ്ടും ഗവർണറുടെ പരിശോധനയ്ക്ക് അയച്ചു. അങ്ങനെ റീഎനാക്ട് ചെയ്തിട്ട് അയക്കപ്പെട്ടിട്ടുള്ള ബില്ലുകൾ ഗവർണർ വീണ്ടും അസന്റ് കൊടുക്കാൻ വിസമ്മതിക്കുകയും പിന്നീട് അത് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തപ്പോഴാണ് അങ്ങനെ രണ്ടാമത് നിയമസഭ പരിശോധിച്ച് രണ്ടാമത് പാസാക്കി വന്നിട്ടുള്ള നിയമങ്ങൾ പ്രസിഡന്റിന് അയക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അല്ലാണ്ട് നിയമങ്ങൾ പ്രസിഡന്റിന് അയക്കാനേ പാടില്ല എന്നോ വിത്ത്ഹോൾഡ് ചെയ്യാനേ പാടില്ല എന്നോ അല്ല. നിങ്ങൾ പ്രസിഡന്റിന് വേണ്ടി റിസർവ് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ഊഴത്തിൽ തന്നെ അത് ചെയ്യണമായിരുന്നു. ആ ഊഴത്തിൽ നിങ്ങളത് ചെയ്യാതെ സംസ്ഥാന നിയമസഭ റീകൺസിഡർ ചെയ്ത് രണ്ടാമത് വന്നതിന് ശേഷം അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കേരളത്തിന്റെ കേസിന്റെ ഫാക്ട്സ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്താ, ഇവിടെ ഗവർണർ ബിൽസ് റിട്ടേൺ ചെയ്തിട്ടില്ല, സംസ്ഥാന നിയമസഭ ഇത് രണ്ടാമത് പരിശോധിക്കുകയോ രണ്ടാമത് റീഎനാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ റീഎനാക്ട് ചെയ്തതിന് ശേഷം മടക്കി അയച്ചിട്ടുള്ള ബില്ലുകൾ ഇവിടെ ഗവർണർ പ്രസിഡന്റിന്റെ അസന്റിന് വേണ്ടി വിട്ടിട്ടില്ല. അപ്പൊ ഈ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ സ്ക്വയർലി അപ്ലിക്കബിൾ അല്ല കേരളത്തിന്റെ കേസിൽ. കേരളത്തിന്റെ കേസിൽ മറ്റൊരു സെനാരിയോ ആണുള്ളത്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ എന്തുകൊണ്ട് ഒരു അമിതാധികാര പ്രവണത ഉണ്ടായി, ജുഡീഷ്യൽ ഓവർറീച്ച് ഉണ്ടെന്ന് വാദിക്കാനുള്ള സാധ്യത വരുന്നു? എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ആ ഭരണഘടനാപരമായിട്ടുള്ള പ്രൊവിഷന്റെ വ്യാഖ്യാനം കൊണ്ടല്ല സുപ്രീം കോടതി ഗവർണറുടെ ആക്ഷനെ നെഗേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെയോ ആർട്ടിക്കിൾ 142 പ്രകാരമുള്ള ഇൻഹറന്റ് പവേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് പ്രത്യേകമായിട്ടുള്ള സവിശേഷാധികാരങ്ങൾ ഏത് കേസിലും നീതിയുടെ അന്തിമ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി സുപ്രീം കോടതിക്ക് എന്ത് വിധിയും പുറപ്പെടുവിക്കാമെന്ന് പറയുന്ന സവിശേഷാധികാരം ഇൻഹറന്റ് പവേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഗവർണർ പ്രസിഡന്റിന് അയച്ച നടപടി തന്നെ ശരിയായില്ല. രണ്ടാമത് റീനാക്ട് ചെയ്ത് വന്നതിന് ശേഷം അദ്ദേഹം അസന്റ് കൊടുക്കേണ്ടതായിരുന്നു. അങ്ങനെ അയച്ചത് ആ നടപടി അസാധുവാണ്. അതുകൊണ്ട് പ്രസിഡന്റിന് മുന്നിൽ ഇത് എത്തിയിട്ടേ ഇല്ല എന്ന മട്ടിൽ വേണം പരിഗണിക്കാൻ. അതുകൊണ്ട് ഈ ബില്ലുകൾ deemed to be given assent ആയി പരിഗണിക്കുന്നു. അത് ഗവർണർ അസന്റ് കൊടുത്തതായി ഞങ്ങൾ സങ്കല്പിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സവിശേഷാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഗവർണറുടെ ഡിസ്ക്രിഷണറി പവറിന് നേരെ നടത്തിയിട്ടുള്ള ഒരു കടന്നുകയറ്റമായിട്ട് വേണം വ്യാഖ്യാനിക്കാൻ. എല്ലാ ഓർഗൻസിനും സമാനമായിട്ടുള്ള പവറുണ്ട്.
ശരി
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 10ഓ 15ഓ വർഷം വിചാരണ നടത്തിയിട്ട് ഏറ്റവും അവസാനം വിധി പറഞ്ഞിട്ടുള്ള ഒരു കേസ് നെഗേറ്റ് ചെയ്യാൻ ഗവർണർക്ക് സാധിക്കും. നിങ്ങൾ സെഷൻസ് കോടതിയിലും അതിന്റെ മേലെ ഹൈക്കോടതിയിലും അതിന്റെ മേലെ സുപ്രീം കോടതിയിൽ 25 കൊല്ലം കേസ് നടത്തിയിട്ട് ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ഗവർണർക്ക് വേണമെങ്കിൽ അയാളെ പാർഡൻ ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള അധികാരങ്ങൾ അങ്ങനെ എന്താണ് അലക്ഷ്യമായിട്ട് ഉപയോഗിക്കാറില്ല. ഓരോ ഓർഗൻസിന്റെയും സ്ഥാനത്തെയും മാനത്തെയും ബഹുമാനിച്ചുകൊണ്ടുള്ള ഇടപെടലേ നടത്താറുള്ളൂ. ഇവിടെ ഗവർണർക്കും ഓഫീസിനെ തന്നെ എന്താണ് അതിനെ ഡിമിനിഷ് ചെയ്യുകയും അവർക്ക് ഭരണഘടനാ തത്വങ്ങൾ പഠിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ട്യൂട്ടറുടെ റോളിലേക്ക് സുപ്രീം കോടതി മാറുന്നത് the theory of separation of പവേഴ്സിന്റെ state എന്ന് പറയുന്ന വ്യവസ്ഥാ സങ്കല്പത്തിന് വിരുദ്ധമാണ് എന്നൊരു വാദം അവിടെ ഉണ്ടാവും.
ശരി ശരി, താങ്കൾ മൂന്ന് കാര്യവും സവിസ്തരം പറഞ്ഞു ശ്രീ ശങ്കു. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞു, ഇപ്പോൾ കേരളത്തിന്റെ സെനാരിയോയും തമിഴ്നാടിന്റെ സെനാരിയോയും രണ്ടാണ്. കാരണം തമിഴ്നാട് റീഎനാക്ട് ചെയ്ത ബില്ലിനെയാണ് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചത് എന്ന്. പക്ഷേ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സെനാരിയോ ഒന്നാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇവിടെ സുപ്രീം കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം, ഗവർണറെ സംബന്ധിച്ച് നിയമസഭ ഒരു ബില്ല് പാസാക്കി അയച്ചാൽ അതിനുമേൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്.
എന്താണത്?
ഒന്നുകിൽ അനുമതി കൊടുക്കാം, അല്ലെങ്കിൽ അത് തിരിച്ചയക്കാം, നിയമസഭയ്ക്ക് തിരിച്ചയക്കാം, മൂന്ന് രാഷ്ട്രപതിക്ക് അയക്കാം.
അത് പ്രോസ്പെക്റ്റീവാണ്.
ഈ മൂന്ന് പ്രൊവിഷൻസ് ഉണ്ട്. അത് വെച്ച് താമസിപ്പിക്കരുത്, സമയബന്ധിതമായി ഈ കാര്യങ്ങൾ ചെയ്യണം. അതിനാണല്ലോ സുപ്രീം കോടതി ഇപ്പോൾ ഒരു സമയപരിധി വെച്ചിട്ടുള്ളത്. സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യമാണ് അത് എന്ന സെനാരിയോ അവിടെ സെയിം ആണല്ലോ. കേരളത്തിന്റെ ബില്ലുകൾ, കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനന്തമായി ഗവർണർ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണല്ലോ. അതിനുശേഷമാണ് ഗവർണർ അങ്ങനെ പിടിച്ചു വെച്ചതിന് ശേഷമാണ് പ്രസിഡൻഷ്യൽ അസന്റിന് അയച്ചിട്ടുണ്ട് ഉള്ളത് എന്നുള്ളത് വസ്തുതയാണല്ലോ. അപ്പോൾ അത് സുപ്രീം കോടതിയുടെ വേറൊരു ബെഞ്ചിന് മുൻപാകെ ഇപ്പോൾ പരിഗണനയിലുണ്ട്. അത് ആ കേസിൽ അടുത്ത് തന്നെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇവിടെ ബേസിക് ഫാക്ട് എന്താണ്? കേന്ദ്രത്തിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ഗവർണർ സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അവകാശത്തിന് മുകളിൽ അടയിരിക്കുന്നു. സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അവകാശത്തിന് തടയിടുന്നു. അതാണല്ലോ റോഡ് ബ്ലോക്കുകൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ പരമമായ കൺസെപ്റ്റ്. ആ റോഡ് ബ്ലോക്കുകൾ ഉണ്ടാക്കി എന്ന ബോധ്യത്തിലാണ് താങ്കൾ പറഞ്ഞതുപോലെ സവിശേഷ അധികാരം 142 ഉപയോഗിച്ച് ഈ ബില്ലുകൾ നിയമമായിട്ടുണ്ട് എന്ന് കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോ എന്താണ് സെനാരിയോ? സംസ്ഥാന നിയമസഭകളുടെ അധികാരം ഗവർണർ എന്ന തെരഞ്ഞെടുക്കപ്പെടാത്ത അപ്പോയിന്റഡ് ആയിട്ടുള്ള നോമിനേറ്റഡ് ആയിട്ടുള്ള ഒരാൾ കവരുന്നു എന്നുള്ള പ്രശ്നം എല്ലായിടത്തും ഒന്നാണ് സർ.
തിരഞ്ഞെടുക്കപ്പെടാത്ത ആളെന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാർ അപ്പോയിന്റ് ചെയ്യുന്ന ആളാണ് ഗവർണർ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ് തിരഞ്ഞെടുക്കപ്പെടാത്ത ആളുകൾ. ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആധിപത്യമാണെങ്കിൽ അത് സുപ്രീം കോടതിയുടെ ഭരണവുമല്ല എന്ന് അങ്ങ് മനസ്സിലാക്കുമല്ലോ. ഗവർണറും ആയിക്കോട്ടെ സുപ്രീം കോടതി ആയിക്കോട്ടെ രണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നതല്ല. തിരഞ്ഞെടുക്കപ്പെടുന്നത് കേന്ദ്ര പാർലമെന്റും സംസ്ഥാന നിയമസഭകളുമാണ്. ശരി, അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഈ സെനാരിയോ വ്യത്യസ്തമാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ടൈം ലിമിറ്റ് വെച്ചിരിക്കുന്നത് റെട്രോസ്പെക്റ്റീവ് ആയിട്ടല്ല, പ്രോസ്പെക്റ്റീവ് ആയിട്ടാണ്. ഇപ്പൊ നിലവിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഗവർണർമാരുടെ മുന്നിലിരിക്കുന്ന ഒരു മാസം കഴിഞ്ഞിട്ടുള്ള നിയമങ്ങളെല്ലാം ഡീം ടു ബി പാസ്ഡ് ആയിട്ട് പരിഗണിക്കാൻ സാധിക്കുമോ? അതോടുകൂടി ഒരു മാസമോ 3 മാസമോ കഴിഞ്ഞിട്ടുള്ള എല്ലാ കൺസിഡറേഷനിലിരിക്കുന്ന ബില്ലുകളും പാസ്സായിട്ടുണ്ടോ? ഇല്ല. തമിഴ്നാടിന്റെ 10 ബില്ലുകൾ ഡീം ടു ബി പാസ്ഡ് ആയി പറയുന്നത് റീകൺസിഡറേഷന് ശേഷം പ്രസിഡന്റിന് അയച്ചതുകൊണ്ടാണ്. അങ്ങനെ അല്ലാത്ത ബില്ലുകൾ ഇനി വരുന്ന ബില്ലുകൾക്ക് പ്രോസ്പെക്റ്റീവ് ആയിട്ടാണ് പറയുന്നത്. എന്താണ് aid and advice of the council of മിനിസ്റ്റേഴ്സിന് അനുസൃതമാണെങ്കിൽ ഒരു മാസം, ആ അഡ്വൈസിന് വിരുദ്ധമാണെങ്കിലോ റിസർവേഷൻ അയക്കുകയാണെങ്കിലോ 3 മാസം എന്ന് പറയുന്നത്. അവിടെ ഇതിനു മേലുള്ള ലാർജർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇനി ബാധകമായിരിക്കും. കേരളത്തിന്റെ ക്വസ്റ്റ്യൻ മെയ് 13-ാം തീയതി മുതലുള്ള സുപ്രീം കോടതിയുടെ മറ്റൊരു ബെഞ്ചാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫാക്ട്സ് വ്യത്യസ്തമാണ്. ഇനി അങ്ങനെ ചോദ്യത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് തടഞ്ഞു വെച്ചിട്ടുള്ള ബില്ലുകൾ? അതാണല്ലോ ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അതായത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി VC നിയമനവുമായി ബന്ധപ്പെട്ട് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് സംസ്ഥാനത്തിന്റെ നടപടി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ആ സുപ്രീം കോടതി വിധിയെ ഡിഫീറ്റ് ചെയ്യാനും അതിനനുസരിച്ച് ഗവർണർ നടത്തിയിട്ടുള്ള നടപടികളെ റദ്ദ് ചെയ്യാനും വേണ്ടി സർവകലാശാല നിയമങ്ങളെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബില്ലുകളാണ് ഗവർണർ തടഞ്ഞു വെച്ചിട്ടുള്ളത്. നേരത്തെ പറയുന്നത് കേട്ടു, കേന്ദ്ര സർക്കാർ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്ര പോളിസിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിയമങ്ങളും ഇവിടെ സംസ്ഥാനം പാസ്സാക്കിയിട്ടുള്ളത്. സംസ്ഥാനം പാസ്സാക്കിയിട്ടുള്ളത് എന്ത് നിയമങ്ങളാണ്? സുപ്രീം കോടതി വിധിയെയും ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ നടത്തിയിട്ടുള്ള ന്യായമായിട്ടുള്ള ഇടപെടലിനെയും റദ്ദ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദുരുപധിഷ്ഠിതമായിട്ടുള്ള സർവകലാശാല നിയമങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ശരി,
ആ നിയമങ്ങൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ കൺസിഡറേഷന് കിട്ടേണ്ടതുണ്ട്, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് കിട്ടേണ്ടതുണ്ട് എന്ന് നിശ്ചയിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട്.
അല്ല, നിയമങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഭരണഘടന വിരുദ്ധമാണെങ്കിൽ അഡ്ജുഡിക്കേഷൻ ഉണ്ടല്ലോ, ജുഡീഷ്യൽ റിവ്യൂ ഉണ്ടല്ലോ.
ആ അധികാരം നേരത്തെ BR അംബേദ്കർ പറഞ്ഞ
അത് ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ആണെങ്കിൽ അങ്ങനെ ഡിക്ലെയർ ചെയ്യാം. നിയമനിർമ്മാണമേ പാടില്ല എന്ന് പറയുകയല്ലോ. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയമാണ്. സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണ അധികാരമുണ്ട്. നിയമം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അതിന് ജുഡീഷ്യൽ റിവ്യൂവിലൂടെ ആ നിയമം അസാധുവാക്കാം. പക്ഷെ നിങ്ങൾ നിയമമേ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്.
ജുഡീഷ്യൽ റിവ്യൂക്ക് ടൈം ലിമിറ്റ് ഉണ്ടോ? ഒരു നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിചാരിക്കട്ടെ, അതിന്റെ മുകളിൽ ജുഡീഷ്യൽ റിവ്യൂ കൊടുത്താൽ ഒരു മാസത്തിനുള്ളിൽ അത് അസാധുവാക്കി തരുമെന്ന് വല്ല ഉറപ്പുണ്ടോ? അത് നിയമം അസാധുവായി കിട്ടാൻ 5-6 കൊല്ലം ആ അസാധുവായിട്ടുള്ള നിയമം സഹിക്കേണ്ട അവസ്ഥ നമുക്ക് വരില്ലേ?
അപ്പൊ അതുകൊണ്ട് നിയമം നിർമ്മിക്കേണ്ടതാണോ?
അപ്പൊ ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് ഗവർണറുടെ തീരുമാനത്തിന് മേലെ മാത്രം വെക്കുന്നത്.
ശരി,
നോക്കൂ, അതാ ഞാൻ പറയുന്നത്. ഇവിടെ ഭരണഘടനാപരമായിട്ടുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. അതിൽ ഓരോ ഓർഗൻസും ഏത് നിലയിലാണ് പ്രവർത്തിക്കേണ്ടതെന്ന് വിഭാവനം ചെയ്തിട്ടുണ്ട്. ജുഡീഷ്യൽ റിവ്യൂവിന്റെ അധികാരം സുപ്രീം കോടതി സ്വമേധയെ ഏറ്റെടുത്തിട്ടുള്ളതാണ്, അങ്ങ് മനസ്സിലാക്കണം. അതല്ലാതെ എന്താണ് ഒരു നിയമം നിർമ്മിച്ച് 9th ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് ജുഡീഷ്യൽ റിവ്യൂവിന്റെ അധികാരം ഭരണഘടനയുടെ ഒറിജിനൽ പൊസിഷൻ പ്രകാരം ഉണ്ടായിരുന്നില്ല. പിന്നീട് സുപ്രീം കോടതി മറ്റ് വിധികളിലൂടെ 9th ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയാലും ജുഡീഷ്യൽ റിവ്യൂ നടത്താനുള്ള അധികാരം ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറയുന്നു.
ശരി
ഇന്നത്തെ വിധിയിൽ പറയുന്നത് ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർ സമയബന്ധിതമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ അപ്പൊ ജുഡീഷ്യൽ റിവ്യൂ നടത്താനുള്ള അധികാരം ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു അധികാരം ഭരണഘടനാ പ്രകാരം ഉണ്ടായിരുന്നതല്ല.
ശരി, ഓക്കെ.